ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നല്ല മുളകിട്ടൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തത്. ഈ ഒരു രീതിയിൽ മത്തിക്കറി വെച്ചാണ്ടല്ലോ അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയാൽ നോക്കിയാലോ. ചട്ടി ചൂടാകുമ്പം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയ്ക്കൊന്ന് പൊട്ടിക്കഴിയുമ്പം ഒരു പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒന്നര ടേബിൾ സ്പൂണുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് ഇതുപോലെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു രീതിയിൽ ഇതെല്ലാം ഒന്ന് വഴന്ന് ഒന്ന് ചുമന്ന് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, നമ്മൾ വറ്റൽമുളക് ഒന്ന് ചതച്ചെടുത്തതാണ്, ഇതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിനൊക്കെ ഒരു പച്ചമണം മാറി ഒന്ന് മൂത്ത് വരുന്നവരെ ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി, നമ്മൾ കറിക്കുള്ള കളറിന് വേണ്ടിയിട്ടാണ് രണ്ടര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഈ ഒരു പൊടി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി പൊടികളൊക്കെ മൂത്ത് ഈ ഒരു രീതിയിൽ കിട്ടണം. പൊടികൾ എത്രത്തോളം മൂക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് കറിക്ക് നല്ല കളർ കിട്ടും കേട്ടോ. ഇതിലേക്ക് ഒരു തക്കാളി പഴുത്തത് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മളിത് തക്കാളിയും ചേർത്ത് നല്ലപോലെ വഴറ്റി എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ പുളി ചേർക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കുടംപുളിയാണ്, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ. ഈ പുളിക്ക് അധികം പുളിയില്ലാത്ത കാരണമാണ് മൂന്നെണ്ണം എടുത്തത്. നമ്മൾ തക്കാളി ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് ചൂടായിട്ട് ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് കറിക്ക് വേണ്ട വെള്ളം നമുക്ക് ചേർക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. വെള്ളം പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്തോളം വെള്ളം ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒന്നര കപ്പ് വെള്ളം ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഏകദേശം ഒന്ന് കുറുകി വരുന്ന രീതിയിലാണ്. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടിയും ചേർക്കാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് അനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക, അടച്ചു വെക്കുക. ഈ വെള്ളം നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാട്ടോ കട്ട് ചെയ്തെടുത്തത്. ഇത് ഏകദേശം എണ്ണൂറ് ഗ്രാം ഉണ്ട്. നമ്മളിതൊന്ന് പകുതി മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. അതായത് ഒരു നാനൂറ് ഗ്രാം മീൻ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ചോറിനൊപ്പം കഴിക്കാനുള്ളതാണ്. മത്തിക്കറിയും അതുപോലെ മത്തി പൊരിച്ചതും ഉണ്ടെങ്കിലുണ്ടല്ലോ ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ദേ മീനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉലുവ ചേർത്തതാണ്, എങ്കിലും വറുത്ത് പൊടിച്ച ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഉലുവ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ ഉലുവ ചേർത്തതും കൂടിയും കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില സാധാരണ ഇടുന്നതിന് പകരം തണ്ടോട് കൂടിയിട്ട് ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ചെടുക്കുക. ഞാനൊരു മൂന്ന് ഇല എടുത്തിട്ടുണ്ട്, അതിങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ മീൻ കറി, അതായത് മീനൊക്കെ വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി മീനൊക്കെ നല്ല പോലെ വെന്ത് നമ്മളെ എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ടുണ്ട്. എന്താ ഒരു മണം എന്നറിയോ. ഇനി ചട്ടി കയ്യിലൊന്നും ഇളക്കാതെ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ചതച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ നമ്മുടെ മീൻ കറിക്ക്, അതായത് നമ്മുടെ ഈ മത്തിക്കറിക്ക്. എന്നിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു അര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ സെർവ് ചെയ്യുക. സംഭവം ഒരു രക്ഷയില്ല മക്കളെ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.